വസ്തുത കൊണ്ട് വേണം കള്ളങ്ങൾ പൊളിക്കാൻ. വാർത്തയിലെ മായം കണ്ടെത്താനാണ് ഫാക്ട് ചെക്കിംഗ് അഥവാ വസ്തുതാ പരിശോധന നടത്തുന്നത്. ജനാധിപത്യത്തിൽ അതിപ്രധാന മാധ്യമ ധർമ്മമാണത്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് സീസണിൽ വന്നു അന്താരാഷ്ട്ര ഫാക്ട് ചെക്കിംഗ് ദിനം. ഏപ്രിൽ രണ്ടിനായിരുന്നു ഈ ദിനം. ഇന്റർനാഷണൽ ഫാക്ട് ചെക്കിംഗ് നെറ്റ്വർക്കാണ് രണ്ടായിരത്തി പതിനാറിൽ ഇത് തുടങ്ങിവെച്ചത്. വാർത്ത ജീവിതവും മരണവുമൊക്കെ നിർണയിക്കുമ്പോൾ, സമൂഹ മാധ്യമങ്ങളിലും വ്യാജം അതിൻ്റെ സാമ്രാജ്യം വികസിപ്പിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഇന്ത്യക്ക് വസ്തുതാ പരിശോധന എന്ന കരുതൽ ആവശ്യമാണ്. അത് ഒരു പരിചയമാണ്. അതറിഞ്ഞു തന്നെയാണല്ലോ മോദി സർക്കാർ സ്വന്തമായി ഫാക്ട് ചെക്കിംഗ് സംവിധാനം കൊണ്ടുവരാൻ ശ്രമിച്ചത്. സർക്കാരിനെതിരായ വിമർശനങ്ങളെ ഫാക്ട് ചെക്ക് എന്ന നാട്യത്തിൽ വിലക്കാനുള്ള ശ്രമം. അത് സുപ്രീം കോടതി തടയുകയായിരുന്നു. സർക്കാർ വകുപ്പായ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയെ അല്ലെങ്കിൽ അത്തരം ഒരു സർക്കാർ സംവിധാനത്തെ ഈ സെൻസർഷിപ്പ് പണി ഏൽപ്പിക്കാനായിരുന്നു പരിപാടി. അതിനായി നിയമം വരെ മാറ്റി. പക്ഷെ കോടതി സമ്മതിച്ചില്ല. കേന്ദ്ര വിജ്ഞാപനം സ്റ്റേ ചെയ്തിരിക്കുകയാണ് കോടതി. വാർത്തയെ നിയന്ത്രിക്കുക പ്രധാനമാണ്. ഭീകര ഭരണകൂടങ്ങളും ഏകാധിപതികളും അതിന് ശ്രമിക്കും. വ്യാജ വാർത്തകളും അവകാശവാദങ്ങളും ഇറക്കും. ദേശീയതയും ദേശസ്നേഹവും പറഞ്ഞ് നാട്ടുകാരെ വശത്താക്കാൻ നോക്കും. ഇത്തവണത്തെ ഫാക്ട് ചെക്കിംഗ് ദിനത്തിൽ തെരഞ്ഞെടുപ്പ് സീസണിലെ ഇന്ത്യൻ വാർത്താലോകം പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും മറ്റും വഴി കള്ളങ്ങൾ ധാരാളം പരക്കുന്നുണ്ട്. ഒപ്പം സിറ്റിസൺ ജേർണലിസം പോലെ വളർന്നു വരുന്ന സിറ്റിസൺ ഫാക്ട് ചെക്കുകളും. സർക്കാർ രണ്ട് തരത്തിലാണ് വാർത്തകളെ നിയന്ത്രിക്കാൻ നോക്കുന്നത്. ഒരു രീതി തങ്ങൾക്ക് എതിരാണെന്ന് തോന്നുന്ന വാർത്തകളും വിവരങ്ങളും മൂടിവെക്കലാണ്. കോവിഡ് കാലത്ത് സതീഷ് ആചാര്യ വരച്ച കാർട്ടൂണാണിത്. രോഗം ബാധിച്ച് മരിച്ച ആരോഗ്യ പ്രവർത്തകരുടെ കണക്കില്ല എന്ന് സർക്കാർ. എത്ര പേർക്ക് തൊഴിൽ നഷ്ടമായി വിവരമില്ല. അന്തർ സംസ്ഥാന തൊഴിലാളികൾ എത്ര മരിച്ചു അറിയില്ല. കർഷകർ എത്ര മരിച്ചു ഡേറ്റ ഇല്ല. ആ വിവരങ്ങൾ സുഖകരമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ മറച്ചുവെക്കും. ഇനി വിദേശ ഏജൻസികൾ കണക്കുകൾ തന്നാലോ? അതൊക്കെ തെറ്റ് എന്നാകും സർക്കാരിൻ്റെ നിലപാട്. സന്ദീപ് അധ്വരുവിൻ്റെ കാർട്ടൂൺ. മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ താഴെ എന്ന് പറഞ്ഞാൽ യുക്തിരഹിത കണക്ക് എന്ന് മറുപടി. മാനവ വികസന സൂചികയിൽ മോശമെന്ന് പറഞ്ഞാൽ അത് പക്ഷപാതമെന്ന് പ്രതികരണം. അസമത്വ സൂചികയിൽ മോശം സ്ഥാനമെന്ന് പറഞ്ഞാൽ അത് ഗൂഢാലോചന എന്നാകും. സന്തോഷ സൂചികയിൽ മോശമെന്ന കണക്കും തെറ്റ് എന്ന് പറഞ്ഞൊഴിയും. ഇതേ ആളുകൾ സ്വന്തം നേട്ടങ്ങളെപ്പറ്റി അവകാശമുയർത്തുമ്പോൾ യുക്തിയും സത്യവും ഒന്നും വേണമെന്നുമില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി, ജനാധിപത്യ നിലവാരത്തെപ്പറ്റി, അഴിമതിയെയും സ്വജനപക്ഷപാതത്തെയും പറ്റി ചർച്ചകൾ നടക്കുന്ന നേരമാണിത്. നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ് ഇന്ത്യ. പട്ടിണിയിൽ പല ദരിദ്ര രാജ്യങ്ങളെക്കാളും മോശം അവസ്ഥ. അത് കണ്ണടച്ച് നിഷേധിക്കുക എന്നതായിരുന്നു നമ്മുടെ പ്രതികരണം. അതിനു മുൻപത്തെ വർഷം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വരെ പറഞ്ഞു, പട്ടിണി മരണം ഒരു സംസ്ഥാനത്തും നടന്നതായി വിവരമില്ല എന്ന്.
എന്നാൽ വാർത്ത മറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ രാജസ്ഥാനിൽ അർജുൻ ഹെംബ്രം മരിച്ചത് പട്ടിണി കാരണമാണ്. ജാർഖണ്ഡിൽ സന്തോഷ് കുമാരി മരിച്ചതും പട്ടിണി കൊണ്ട് തന്നെ. ആളുകളുടെ വരുമാനം കൂടുന്നതായി സർക്കാർ അവകാശപ്പെടുമ്പോൾ റേഷൻ നിഷേധിക്കപ്പെട്ട് ആയിരക്കണക്കിന് കുടുംബങ്ങൾ പട്ടിണിയിലാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇതാകട്ടെ സർക്കാർ നയത്തിന്റെ ഫലം തന്നെയെന്ന് ആർട്ടിക്കിൾ ഫോർട്ടീനും റിപ്പോർട്ടേഴ്സ് കലക്റ്റീവും കണ്ടെത്തി. പട്ടിണിയുടെ മിക്ക ലക്ഷണങ്ങളിലും ഇന്ത്യയുടെ അവസ്ഥ ദയനീയമെന്ന് Global Hunger Index twenty twenty three ചൂണ്ടിക്കാട്ടി. കണ്ണടച്ചുള്ള നിഷേധം ഇതിന് പരിഹാരമാകില്ല. രൂപയുടെ മൂല്യം, തൊഴിലില്ലായ്മ, സാമ്പത്തിക അസമത്വം, വിലക്കയറ്റം തുടങ്ങിയ കണക്കുകളിലൊന്നും ഇന്ത്യ സുസ്ഥിതിയിലല്ല എന്നാണ് സ്വതന്ത്ര റിപ്പോർട്ടുകൾ പറയുന്നത്. മോദി ഭരണം തുടങ്ങുമ്പോൾ ഡോളർ ഒന്നിന് അറുപത്തിരണ്ട് രൂപ മതിയായിരുന്നു. ഇന്ന് മൂല്യമിടിഞ്ഞ് എൺപത്തിനാലിനടുത്തായി. ധനിക ദരിദ്ര ഭേദം ബ്രിട്ടീഷ് കാലത്തേക്കാൾ ഭീകരമായി. ഏതാനും അതിസമ്പന്നരും മഹാഭൂരിപക്ഷം പരമ ദരിദ്രരും. വേൾഡ് ഇനീക്വാളിറ്റി ഡാറ്റാബേസിന്റെ കണക്ക്. ഓക്സ്ഫാമിന്റെ കണക്കും വ്യത്യസ്തമല്ല. ബില്യനെയർ രാജ്, കുബേര ഭരണം ആണ് നടക്കുന്നതെന്ന് ഇനീക്വാളിറ്റി ലാബ്. കണക്കുകൾ അക്കാര്യം സ്ഥിരീകരിക്കുന്നു എന്ന് ഓക്സ്ഫാം. രാജ്യവരുമാനത്തിന്റെ മുക്കാൽ പങ്കും ഒരു ശതമാനം അതിസമ്പന്നർ കൈയടക്കുന്നു. ദാരിദ്ര്യത്തിന് കാരണം വിഭവ കമ്മിയല്ല, ഭരണപ്പിഴവാണ്. വിലക്കയറ്റം ബാധിക്കുന്നതും പാവങ്ങളെ തന്നെ. തൊഴിലില്ലായ്മ വല്ലാതെ പെരുകി. രണ്ടായിരത്തിലേതിന്റെ ഇരട്ടിയായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. പിന്നെയും കൂടിക്കൊണ്ടിരിക്കുന്നു. ലോകത്തൊട്ടാകെ പണിയില്ലാതെ വലയുന്നവരിൽ എൺപത്തിമൂന്ന് ശതമാനവും ഇന്ത്യൻ യുവാക്കളാണെന്ന് അന്താരാഷ്ട്ര തൊഴിൽ സംഘടന. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സർക്കാരിനാകില്ല എന്ന് കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തികോപദേഷ്ടാവ് അനന്ത നാഗേശ്വർ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. അവകാശവാദങ്ങൾ വെറും പ്രോപ്പഗാൻഡയാണ്. കണക്കാണ് നേര് പറയുക. ജനാധിപത്യം, അഴിമതി, മതസൗഹാർദ്ദം, ഭരണം തുടങ്ങി വിവിധ മേഖലകളിൽ ഇന്ത്യയുടെ സ്ഥിതി എന്ത് എന്ന് ജനങ്ങൾ അറിയണം. ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും വാദങ്ങൾക്ക് മീതെ വസ്തുതകൾ കണക്കിലെടുക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്ക് കഴിയണം. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾ കാണാൻ മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programmes slash media scan എന്നതാണ് വിലാസം. യൂട്യൂബിൽ YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.